ഏതു നിമിഷവും വീഴാറായ ഒരു ക്ഷേത്രവും അതിൽ പൂർണ്ണമാവാത്ത ഒരു വിഗ്രഹവും ഒരു സ്ത്രീയോട് ഉപമിക്കാവുന്ന ഉടലോട് കൂടിയുള്ള ഒരു ശില്പം. എന്നാൽ മുഖം മാത്രം ആ ശില്പത്തിൽ പൂർത്തീകരിച്ചില്ല. എന്തുകൊണ്ടാവാമെന്ന ചിന്ത എന്നെ പോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും. കഥയിലേക്ക് പോവാം. സ്കേറി മിസ്റ്ററീസിൻ്റെ മറ്റൊരു സാങ്കല്പിക കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തഞ്ചാവൂരിനടുത്തുള്ള ധർമ്മപുരിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശ്മശാനമുഖമായ ഒരു അന്തരീക്ഷമാണിവിടം. രാത്രി ആയതുകൊണ്ട് തന്നെ അവൻ മുന്നോട്ട് നടക്കാൻ ഒരല്പം പേടി കാണിച്ചു. പതുക്കെ പതുക്കെ നടന്ന അവൻ വിശ്രമിക്കാനായി ഒരു ഇടം കണ്ടെത്തി. പാഴടഞ്ഞ ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലെ പാലമരത്തിന് ചുവട്ടിൽ അവന് നിദ്ര പ്രാപിച്ചു. ദേശവാസികൾ ആരും തന്നെ ആ വഴി വരാറുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഭയമായിരുന്നു. കാരണം ഇത് കാർത്തികയുടെ ദേശമാണ്. കാർത്തിക നാളിൽ ജനിച്ച അവൾക്ക് കാർത്തിക എന്ന പേര് നൽകി വിളിച്ച നാട്. എല്ലാവരുടെയും മനം കവരാൻ കഴിവുള്ള അവളെ ഇന്ന് ദേശം മുഴുവൻ പേടിയോടെയാണ് കാണുന്നത്. അതിനൊരു കാരണമുണ്ട്. കേട്ടാൽ ഭയന്നു വിറയ്ക്കുന്ന ഒരു കാരണം. തഞ്ചാവൂരിൽ നിന്നും പണ്ടൊരു ശില്പി നാട്ടുപ്രമുഖന്റെ നിർദ്ദേശപ്രകാരം ധർമ്മപുരിയിൽ ഒരു ക്ഷേത്രം പണിയാനെത്തി. ധർമ്മപുരിയിലെത്തിയ ശില്പി അതിസുന്ദരിയായ കാർത്തികയെ കാണാനിടയായി. തൻ്റെ ദേശത്തെ ഒരു ക്ഷേത്രം ഉയരാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു കാർത്തിക. അതുകൊണ്ട് തന്നെ ശില്പിയുടെ കൂടെ എല്ലാ ഒത്താശയ്ക്കും കാർത്തിക മുന്നിലുണ്ടായി. ക്ഷേത്ര നിർമ്മാണം തുടങ്ങി തൂണുകളും മേൽക്കൂരകളും എന്ന് തുടങ്ങി ഒരുവിധം ജോലിയെല്ലാം അവസാനിച്ചു. അവസാനമായി ഒരു സ്ത്രീ രൂപത്തിലുള്ള ഒരു വിഗ്രഹം കൂടെ അയാൾ അവിടെ പണിയാൻ തുടങ്ങി. ശില്പിയുടെ മനസ്സിലുള്ള സ്ത്രീരൂപം കാർത്തികയുടേതായതുകൊണ്ടാവാം ആ ശില്പത്തിന്റെ ഉടലുകൾ കാർത്തികയെ പോലെ ആയിരുന്നത്. ശില്പിക്ക് തന്നോടുള്ള പ്രണയം മനസ്സിലാക്കിയ കാർത്തിക അദ്ദേഹത്തോട് ഈ ശില്പം കൊത്തുന്നത് ഇവിടെ നിർത്താൻ ആവശ്യപ്പെട്ടു. എൻ്റെ രൂപം നിങ്ങൾ കൊത്തിയത് തന്നെ തെറ്റ്. ഈ ശില്പത്തിൽ ഒരിക്കലും എൻ്റെ മുഖം കൊത്തിവെക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും തനിക്ക് ശില്പിയോട് പ്രണയം തോന്നിയില്ല എന്നും പറഞ്ഞു. ഇത് കേട്ട ശില്പി തൻ്റെ കയ്യിലുള്ള ഉളി താഴെയിട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഒരു മൂലയിലിരുന്നു. വിഷമം സഹിക്കാൻ വയ്യാതെ വന്ന ശില്പി താൻ പണിത ക്ഷേത്രത്തിൽ തന്നെ തൻ്റെ ജീവൻ അവസാനിപ്പിച്ചു. മടങ്ങി വന്ന കാർത്തിക കണ്ടത് ജീവനില്ലാതെ കിടക്കുന്ന ശില്പിയെയായിരുന്നു. ശില്പിയുടെ മരണം ദേശത്ത് എല്ലാവരും അറിഞ്ഞു തുടങ്ങി. നാല് ഊരാൺമാക്കൾ ചേർന്ന് ശില്പിയുടെ മൃതദേഹം ക്ഷേത്രത്തിനടുത്തുള്ള പാലമരത്തിന്റെ ചുവടെയായി അടക്കം ചെയ്തു. അന്ന് രാത്രിയിൽ ശില്പിയുടെ മരണത്തിന് താനാണല്ലോ ഉത്തരവാദി എന്ന വിഷമത്തിൽ കാർത്തിക ശില്പിയെ അടക്കം ചെയ്ത സ്ഥലത്തെത്തി. ആ സമയം ആ ക്ഷേത്രത്തിൽ നിന്നും കല്ലിൽ കൊത്തുന്ന ഒരു വല്ലാത്ത ശബ്ദം മുഴങ്ങാൻ തുടങ്ങി. അതിനുശേഷം എല്ലാ ദിവസവും അത്തരത്തിലുള്ള ഒരു ശബ്ദവും ഒരു വല്ലാത്ത പ്രകാശവും അവിടെ ദേശക്കാർ കാണാൻ തുടങ്ങി. ദിവസം കൂടുന്തോറും കാർത്തികയ്ക്ക് തൻ്റെ മനസ്സിൽ വിഷമം കൂടിക്കൂടി വന്നു. ശില്പിയോട് കാർത്തികയ്ക്കും സ്നേഹം ഉണ്ടായിരുന്നു. അവളത് പറയാതിരിക്കാൻ കാരണം അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ക്ഷേത്രം അതിൻ്റെ പരിപൂർണ ദിവസം തൻ്റെ ഇഷ്ടം ശില്പിയോട് പറയാം എന്നായിരുന്നു കാർത്തികയുടെ മനസ്സിൽ.
ഒരു ദിവസം രാത്രി പരകായ പ്രവേശത്തെക്കുറിച്ച് മനസ്സിലാക്കിയ കാർത്തിക ശില്പിയെ അടക്കം ചെയ്ത സ്ഥലത്തെ മണ്ണുകൾ മാറ്റി ശില്പിയുടെ മൃതശരീരം പുറത്തെടുത്തു. ആ ക്ഷേത്രാങ്കണത്തിൽ കൊണ്ടുവച്ച് പരകായ പ്രവേശത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അതിനുവേണ്ടി നാൽപ്പത് ഗർഭിണികളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ബലി കൊടുക്കുവാൻ അവൾ തീരുമാനിച്ചു. തന്നോടേറെ അടുപ്പമുള്ള ദേശത്തെ ഗർഭിണികളെ ഓരോരുത്തരെയായി അവൾ രാത്രിയിൽ ക്ഷേത്രനടയിൽ കൊണ്ടുവന്ന് വയറ് കീറിപ്പൊളിച്ച് ബലി നൽകുമായിരുന്നു. ഇതിൽ പേടിച്ചു വിറച്ച നാട്ടുകാർ സന്ധ്യ മയങ്ങിയാൽ പുറത്തിറങ്ങാൻ പോലും പേടിച്ചു വിറച്ചു. ആർക്കും തന്നെ കാർത്തികയുടെ ഈ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കാനോ ഉറ്റവരെ രക്ഷിക്കാനോ കഴിഞ്ഞില്ല. മുപ്പത്തി ഒമ്പതാമത്തെ ബലിയും കഴിഞ്ഞ് നാൽപ്പത് ബലിയുടെ ദിവസം പൈശാചിക ശക്തികൾ ആവാഹിച്ച കാർത്തിക അവസാനത്തെ ബലിക്കായി ഒരുങ്ങി. അന്ന് ധർമ്മപുരിയിലെ തന്നെ ഒരു മാന്ത്രികൻ അവിടെ എത്തുകയും കാർത്തികയുടെ കർമ്മങ്ങൾ മുടക്കുകയും ചെയ്തു. കൂടാതെ മാന്ത്രികൻ മന്ത്രതന്ത്ര വിദ്യകളാൽ കാർത്തികയുടെ പൈശാചികത നിറഞ്ഞ ആത്മാവിനെ ആ ക്ഷേത്രത്തിലെ പൂർണ്ണമാവാത്ത പ്രതിമയിലേക്ക് ആവാഹിച്ചു. ആത്മാവ് നഷ്ടപ്പെട്ട ശരീരം മാന്ത്രികൻ ആ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ശില്പിയുടെ ശരീരത്തോട് ചേർത്ത് വെച്ച് കാർത്തികയുടെ ശരീരവും ദഹിപ്പിച്ചു കളഞ്ഞു. എന്നാൽ ഒരു ശരീരം തന്നെ തേടിയെത്താൻ കൊതിക്കുന്ന ഒരു ദുരാത്മാവായി ആ ശില്പത്തിനുള്ളിൽ മുഖമില്ലാതെ കാർത്തിക ഉറങ്ങുന്നു. ഇത്തരത്തിലുള്ള ഒരു ദേശമാണ് ധർമ്മപുരി. അവൻ ഇപ്പോൾ നിൽക്കുന്നതോ ആ പാലമരത്തിന്റെ ചുവട്ടിൽ. നേരം അർദ്ധരാത്രിയായി. പകുതി മയക്കത്തിൽ നിന്നും ഉണർന്ന അവൻ തന്റെ വലതുവശത്തായി ആരോ കല്ലിൽ കൊത്തിയെടുക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. അല്പാൽപമായി ആ ശബ്ദം അവനോട് അടുക്കുന്നത് പോലെ അവന് തോന്നി. ഭയത്താൽ തന്റെ ഇരുകാലുകളും നിശ്ചലമായി. പതുക്കെ പതുക്കെ അവൻ വലതുവശത്തേക്കായി നടന്നു നീങ്ങി. ഒരു തരി വെളിച്ചം പോലും കടന്നു ചെല്ലാത്ത ക്ഷേത്രവഴി അവനെത്തി. പെട്ടെന്നാണ് ആ ക്ഷേത്രത്തിൽ നിന്നും ഒരു പ്രത്യേക നിറത്തിലുള്ള വെളിച്ചം അവിടെ ആകെ നിറഞ്ഞത്. കല്ലിൽ ഉളി കൊത്തുന്ന ശബ്ദത്തോടൊപ്പം അട്ടഹാസങ്ങളും പൊട്ടിച്ചിരികളും ഉണർന്നു. പെട്ടെന്ന് അവന്റെ പുറകിൽ നിന്ന് അവനെ ആരോ തൊട്ടു വിളിച്ച പോലെ അവന് തോന്നി. പതുക്കെ അവൻ തിരിഞ്ഞു നോക്കി. ആരെയും കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് ഒരു മുഖമില്ലാത്ത സ്ത്രീരൂപം ചാടി വീണു. എന്നാൽ ബന്ധസ്ഥയായ കാർത്തികയ്ക്ക് അവനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു ശരീരത്തിനു വേണ്ടി അവൾ അവന്റെ മുന്നിൽ അട്ടഹസിച്ച് കേണുകൊണ്ടേയിരുന്നു. അലറി നിലവിളിച്ചു അവൻ അവിടം വിട്ട് ഓടാൻ തുടങ്ങി. കാഴ്ച മങ്ങും വരെയും കേൾവി നിലയ്ക്കും വരെയും ആ രൂപവും അട്ടഹാസവും അവൻ കേട്ടുകൊണ്ടേയിരുന്നു. ഇന്നും ഒരു ശരീരത്തിനു വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരാത്മാവായി ധർമ്മപുരിയിൽ കാർത്തിക നിങ്ങളെ ക്ഷണിക്കുന്നു.